ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്ത് നിന്നും ഏകദേശം പതിനേഴ് കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇരുപത് സെൻറ്റ് സ്ഥലത്ത് മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ അഞ്ച് ബെഡ്റൂമാണുള്ളത്. അഞ്ച് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. രണ്ട് വലിയ ഹാളുണ്ട്. രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ല സൗകര്യമുള്ളൊരു വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. ഗ്രാനൈറ്റ് ആണ് ഈ വീട്ടിൽ ഇട്ടിട്ടുള്ളത്. റോഡ് സൈഡിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സ്കൂളിലേക്കൊക്കെ അഞ്ച് മിനിറ്റ് മാത്രം നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ ആയുർവേദ ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്. ബാങ്ക് ലോണും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ വീടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഇതേപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം.